ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി മുപ്പത്തിരണ്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് വൈകുന്നേരം എട്ടേ മുപ്പതിന് വന്ന യു എസ് ഡാറ്റയ്ക്ക് ശേഷം അല്പം താഴേക്ക് ഇറങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ രണ്ടായിരത്തി പത്തൊൻപത് ഡോളറിൻ്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത് മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണവില പവന് ഇരുന്നൂറ് അല്ലെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ റേഞ്ചിൽ കുറയാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് കൂടി യാണ് ഇപ്പോൾ തങ്കവിലെ ഗ്രാമിന് ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയിലാണ് എത്തി നിൽക്കുന്നത് എല്ലാസിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് ആദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണവില ഒന്നുകൂടി പറയുന്നു ഇന്ന് രാവിലെ പവന് നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞു ഇന്ന് അഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് പവന് നാപ്പത്തി ആറായിരത്തി മുന്നൂറ്റി അറുപത് ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് ടി എ സ്വർണഭവൻ എന്നിവ പ്രഖ്യാപിച്ച വില പവന് നാപ്പത്തി ആറായിരത്തി ഇരുന്നൂറ് ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്